ഹൈസ്കൂൾ വിഭാഗം മോണോ ആക്ടിൽ കഴിഞ്ഞ മൂന്ന് വർഷമായി ഹാട്രിക് വിജയം നേടിയ നവദേവാണ് നമ്മുടെ കൂടെയുള്ളത്. ഹായ് നവദേവ്, ആദ്യം തന്നെ കൺഗ്രാറ്റ്സ്.
ആ.
അപ്പോൾ മൂന്ന് വർഷമായിട്ടും ഈ മോണോ ആക്ടിൽ ഫസ്റ്റ് ആയിരുന്നു അല്ലേ?
ആ.
അപ്പോൾ ആരാണ് ഇതിന്റെ ഗുരു?
അത് കൗവായി സ്കൂളിൽ പണ്ട് മാഷായിട്ട് പഠിപ്പിച്ചൊരു തമ്പാൻ മാഷ് പറഞ്ഞ മാഷുണ്ട്, ആ മാഷാണ് പഠിപ്പിച്ചത്.
ആ മാഷാണ് പഠിപ്പിച്ചത്.
ആ, കരിവെള്ളൂർ സ്കൂളിൽ.
അപ്പോൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? കരിയോട് സ്കൂളിൽ. അപ്പം ഈ മോണോ ആക്ട് കൂടാതെ വേറെ ഏതെങ്കിലും ഐറ്റത്തിന് പങ്കെടുത്തിട്ടുണ്ടോ?
വേറെ ദഫ്മുട്ട് പങ്കെടുത്തിട്ടുണ്ട്, അതിൽ സെക്കൻഡ് എ ഗ്രേഡ് ഉണ്ട്. പിന്നെ നാടൻ പാട്ട് പങ്കെടുത്തിന് തേർഡ് എ ഗ്രേഡ് ഉണ്ട്.
അപ്പോൾ ഈ നമ്മുടെ മോണോ ആക്ടിന്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് വേണ്ടിയിട്ടൊന്ന് ചെയ്യാൻ പറ്റും ഇപ്പോൾ?
ആ. പെരിഞ്ചല്ലൂരിലെ പ്രമാണിവർഗം പിഴച്ചവനെന്ന് പഴിചൊല്ലി പടിയടച്ച പെരിയോരു സങ്കടത്തിൽ എനിക്ക് അഗ്നിശുദ്ധി തെളിയിക്കാൻ കൂട്ടായി നിന്നു ദേ മുച്ചിലോടൻ പടനായര്. ഇന്ന് പച്ചക്ക് കടിച്ചു കീറുന്ന ഒരു പെണ്ണിന്റെ നിലവിളി കേൾക്കാൻ ആണായി പിറന്നവരാരും ഇല്ല ലേവാല്യക്കാരെ. നിറഞ്ഞ നെഞ്ചിനകത്തും മതി, നിർത്ത്, തൃപ്പതിയായില്ലേ? ഏതു നേരവും തമ്പ്രാട്ടി തമ്പ്രാട്ടി എന്ന് വിളിച്ച് ആ നടയിൽ തൊഴുത് പ്രാർത്ഥിച്ച എന്റെ മോളെ കാത്തില്ലല്ലോ. ഇനി എന്തിനു വെച്ചേക്കുന്നു ഞങ്ങളെയും ഞങ്ങളെ എടുത്തോളൂ എന്റെ തമ്പ്രാട്ടിയേ.
അപ്പോൾ നവദേവിനെ ഈ പിന്നെ സിനിമയിലേക്കുള്ള വഴി ഇഷ്ടമാണോ?
ആ, എനിക്കൊരു ചെറിയ റോള് കിട്ടിയിട്ടുണ്ട്.
പുതിയ റോള് കിട്ടിയിട്ടുണ്ട്. ഏത് സിനിമയിലാണ്?
പേര് റിലീസാവണത്ര.
റിലീസ് ആവണത്ര. ആരാണ് ഇതിന്റെ ഡയറക്ടർ?
സംദുൽ മുഹമ്മദ് പറഞ്ഞ.
അതെ അല്ലേ? അപ്പം എന്തായാലും പിന്നെ ഈ ഒരു ജേണി ഇതുപോലെ തുടരുക. എന്തായാലും ആശംസകൾ.